ഈ കാണുന്നതിന്റെ ഇരട്ടി സന്തോഷമാണ്. മഴയെ അതിജീവിച്ച് ഈ പീച്ചിങ്ങൊക്കെ വിളവെടുത്തിരിക്കണേ. ലെങ്ത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട സ്റ്റിക്കർ നമ്മളിവിടെ ഊരിയാണ് കേട്ടാ. വെയിലും മഴയൊക്കെ ഉണ്ടല്ലോ, ഇനിയും ഒരുപാട് വന്നു പോകും. വലിയ പ്രതിസന്ധിയായിട്ട് ഇനിയും വരും. അപ്പൊ കൃഷിക്കാരനൊക്കെ തോറ്റുണ്ടല്ലോ, ഈ ലോകം തന്നെ തോറ്റു പോകും കേട്ടാ. ഇന്നും മഴ നനഞ്ഞിരിക്കുകയാണ്. എനിക്ക് പനി വരാതിരിക്കാൻ പ്രാർത്ഥിക്കണം നിങ്ങളുടെ എല്ലാവരുടെ ഉത്തരവാദിത്തമാണ് കേട്ടാ. ഈ കഴിഞ്ഞ ശക്തമായ മഴക്കൊണ്ടല്ല ഈ ഏരിയയിലെ പീച്ചിങ്ങ ഫുള്ള് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നല്ല വിളവെടുപ്പ് തുടങ്ങിയൊരു സമയത്താണ് ഇതെല്ലാം സംഭവിച്ചേട്ടാ. ഇത് കണ്ടാ, കഴിഞ്ഞ ഒരാഴ്ചക്ക് മുമ്പ് പെയ്ത ശക്തമായ മഴ, നമ്മൾ മഴയൊക്കെ അവഗണിച്ചുകൊണ്ട് നമുക്ക് നന്നായിട്ട് എഫർട്ട് ഇട്ട്, പക്ഷെ എന്നിട്ടും ഈ ഏരിയയിൽ കംപ്ലീറ്റ് പോയി. കണ്ടാ, ഇതൊക്കെ നമുക്ക് കംപ്ലീറ്റ് നമുക്ക് പോയിരിക്കുകയാണ്. അതിൻ്റെ അഴുകൽ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടാ, നോക്കിയേ, മൊത്തം പോയിരിക്കുകയാണ്. ഇനി അടുത്ത ചെടി ഉടനെ റീപ്ലാന്റ് ചെയ്ത് കൊടുക്കണത്. ഈ പരിവാണ് അവസ്ഥ. പക്ഷേ ഇവിടെ കുറെ അന്നത്തെ റിസൾട്ട് എന്ന രീതിയിൽ കണ്ടാ, ഇവിടെയൊക്കെ നമുക്ക് കുറെ പച്ചപ്പിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് പറ്റി. കണ്ടാ, ഇതൊക്കെ ഈ ഏരിയ ഫുള്ള് നമുക്ക് സംരക്ഷിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ ചെയ്യേണ്ടത് എത്രത്തോളം കാലാവസ്ഥ പ്രതിസന്ധി, എന്ത് പ്രതിസന്ധി ഉണ്ടായാലും നമ്മൾ പരമാവധി എഫർട്ട് ഇട്ട് നോക്കുക എന്നുള്ളതാണ്. ഇത് കണ്ടാ, ഇവിടെയൊക്കെ അടിപൊളിയായിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്. അതായത് നമുക്ക് നഷ്ടം വരാത്ത രീതിയിൽ നമുക്ക് മുതലെങ്കിലും പിടിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. കടുത്ത മഴയായിരുന്നിട്ട് പോലും നമ്മളന്ന് ഫുള്ള് വരമ്പിനും പുതുതായിട്ട് മണ്ണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടാ. കണ്ടാ, ഇതെല്ലാം നോക്കി ആ വരമ്പിനും എല്ലാത്തിനും നമ്മൾ മണ്ണ് നന്നായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇവിടെ എല്ലാം. എന്നിട്ടും ചിലതൊക്കെ പോയി. കണ്ടാ, ഈ വരമ്പിൽ തന്നെ ഇത് കണ്ടാ മണ്ണ് വെക്കാൻ സ്ഥലം നോക്കിയേ, ഇത് മണ്ണ് ചെല്ലാത്തതാണേ. ഇത് നോക്കി ഇതിൻ്റെ അവസ്ഥ നോക്കിയേ, മേലോട്ട് നോക്കിയേ, ഇത് കണ്ടാ ഇത് പോയി. പക്ഷേ മണ്ണ് എന്ന സ്ഥലമുണ്ടേ, അതിന് പുതിയ വേര് വന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഇളവേര് പൊട്ടിച്ചിരിക്കണം നമ്മൾ കേട്ടാ. ഈ തെങ്ങിനൊക്കെ ചെയ്യണ പണി ഇതാണ്. ഇളവേര് വെട്ടുമ്പോൾ കണ്ടാ പുതിയ മണ്ണ് ചെല്ലുമ്പോൾ ഇളവേര് പൊട്ടും. കണ്ടാ, ഇത് കണ്ടാ. അപ്പോൾ പുതിയ വേരിലേക്ക് നമ്മളിനി ഈ മണ്ണ് അങ്ങോട്ട് കൂട്ടി കൊടുക്കുക. കുറച്ച് വളം കൂടി ഇടുമ്പോൾ വീണ്ടും നമുക്ക് പച്ചപ്പിലേക്ക് ചെടിയെ കൊണ്ടുവരാൻ പറ്റും. ആരും മെത്തലാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. കണ്ടാ, ഈ ഏരിയയിലാണ് നോക്കിയാൽ ഇതൊക്കെ നോക്കിയ വേര് കണ്ടാ, എല്ലാത്തിനും പുതിയ വേര് വന്ന്. അപ്പോൾ വീണ്ടും വീണ്ടും മണ്ണും കുറച്ചുകൂടെ കൂട്ടിക്കൊടുത്ത് വെള്ളം ഇറങ്ങുന്നതനുസരിച്ച് കൂട്ടിക്കൊടുത്ത് ചെടിയെ പുതുവേര് പൊട്ടി നമ്മൾ സംരക്ഷിച്ചിരിക്കണേ. കണ്ടാ, ഇവിടെ എല്ലാം നമുക്ക് പച്ചപ്പിലേക്ക് കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഒരു മഴയുടെ പ്രത്യേകത വെച്ചാൽ മഴ വരുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് വരും. പെട്ടെന്ന് തന്നെ ഒരു വെള്ളപ്പൊക്കം ഉണ്ടാവും. ഒരു 3-4 ദിവസങ്ങളിൽ നല്ല രീതിയിൽ വെള്ളം പൊങ്ങും. ഞാൻ വെള്ളം അതുപോലെ ഒഴുകിപ്പോകാനുള്ള സൗകര്യം ചേർത്തല ഭാഗത്തൊക്കെ കുറേയെങ്കിലും ഒക്കെ ഉണ്ട് കേട്ടോ. മാത്രമല്ല നമ്മളെ മണ്ണിൽ വെള്ളം താന്നുപോകാനുള്ള കപ്പാസിറ്റി വളരെ കൂടുതലൊരു മണ്ണാണ്. വേണ്ട, ഇവിടെയൊക്കെ ഫുള്ള് വെള്ളം നിന്ന സ്ഥലമാണ്. ഇപ്പം കണ്ടാ നല്ല അടിപൊളി വേരിറങ്ങി തുടങ്ങി. ഈ വേര് ചീഞ്ഞപ്പോഴാണ് ചെടിക്ക് അത്യാവശ്യം ക്ഷീണം വന്നത്. ഇനി നമ്മളിപ്പം പുതിയ മണ്ണ് വെച്ച് കൊടുത്ത് ചെടിയെ കൂടുതൽ ആരോഗ്യപരം. മാത്രമല്ല നമുക്കിപ്പം ചെയ്യുമ്പോൾ ഇത് ഫുൾ റിസൾട്ട് ഒന്നും കിട്ടിയില്ല കേട്ടാ. ഇപ്പം എന്ന് വെച്ചാൽ ഏറ്റവും പീക്ക് ടൈം ആയിരുന്നു ഇത് കേട്ടാ. കേട്ടാ, ഏറ്റവും വിളവുള്ള സമയം, അതായത് ചെടി നട്ടിട്ട് 60-ാം ദിവസമാണ് ഏറ്റവും നല്ല വിളവുള്ള സമയം. ആ സമയത്താണ് സംഭവിച്ചത്. കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണെങ്കിൽ അത്രയും കുഴപ്പമില്ലായിരുന്നു. എങ്കിലും നമ്മൾ ഫുള്ളിന്ന് വിളവെടുത്ത് മാറ്റിയാണ് കേട്ടാ. ഇതുണ്ടോ, എടുക്കാത്തത്ര നമ്മൾ എടുത്തിട്ട് ചെടിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത് നാടൻ ഇനത്തിൽപ്പെട്ട ബീച്ചിലാണ് കേട്ടോ. അതിൻ്റെ ലെങ്ത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടാ, അതിൻ്റെ ഫുൾ ലെങ്ത് നോക്കിയേ കണ്ടാ, എല്ലാം പിഞ്ച് ബീച്ചിങ്ങാണ് ഇപ്പോഴും. കണ്ടാ, അതെ ഇതിപ്പോൾ ഫസ്റ്റ് ആയതുകൊണ്ട് തന്നെ കറിക്കെടുക്കാനാണേ. ഇല്ല നിക്കർ നമ്മളിവിടെ ഊരിയാണ് കേട്ടാ. അപ്പൊ ഇത് ഊരിക്കഴിഞ്ഞുണ്ടല്ലോ അടുത്ത ചെറിയ ബീച്ചിങ്ങൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കും.
വെള്ളം താന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട ഫസ്റ്റ് പരിപാടി ചെടിയുടെ മഞ്ഞപ്പ് മാറ്റുക എന്നുള്ളതാണ്. അതിനുള്ള ടിപ്പൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഒരു ഓർഗാനിക് വളമാണ്. ഇതിനകത്ത് എല്ലാ മൈക്രോ ന്യൂട്രിയൻറ്റും ഉണ്ട്. മെഗാറിച്ച് എന്നാണ് ഇതിൻ്റെ പേര്. കണ്ടാ, ഇത് ഗ്രാനുവലാണ്. കണ്ടാ, നമുക്കിത് ചെടിയുടെ ചോട്ടിൽ ഇട്ട് കൊടുക്കുമ്പോൾ കണ്ടാ, ഇപ്പം മഞ്ഞപ്പുള്ള ചെടിയാണെങ്കിൽ കണ്ടാ ഇപ്പം വേരൊക്കെ വന്നു തുടങ്ങി. ആ സമയത്ത് കുറേ ചെറിയ തണ്ടേ മുട്ടാതെ കുറച്ചിട്ട് ഇട്ട് കൊടുക്കാനുണ്ടല്ലോ. അടുത്ത ആഴ്ച തൊട്ട് നമുക്ക് ചെടീനെ പച്ചപ്പിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. ഈ കളകളെ പറിച്ച് മാറ്റണേ, അല്ലെങ്കിൽ കള വളം കൊണ്ടുപോവേ. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ചെടിയിൽ കുറച്ചെങ്കിലും മാറ്റം വന്ന് തുടങ്ങും. അപ്പോൾ നമുക്ക് ഫുള്ള് വിളവ് കിട്ടിയില്ലെങ്കിൽ പോലും വലിയ നഷ്ടമില്ലാത്ത രീതി കൃഷിയെ കൊണ്ടുവരാനായിട്ട് പറ്റുവേ. ഈ വളങ്ങളൊക്കെ കിട്ടുന്ന സമയത്ത് കണ്ടാ ഇതൊക്കെ പൂർണ്ണമായിട്ടും പോയ ചെടികളാണ്. അത്യാവശ്യം ചെറിയ മഞ്ഞപ്പുള്ള ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കാം കുറച്ചേട്ടാ. ഇത് കണ്ട എല്ലാത്തിനും ഇട്ട് കൊടുക്കാം. വെറുതെ ഇട്ട് കൊടുത്താൽ മാത്രം പോരാ, കണ്ടാ കുറച്ചുകൂടെ മണ്ണ് വീണ്ടും വീണ്ടും വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. കണ്ടാ അന്നേരം പുതിയ പുതിയ വേരുകൾ പിന്നെയും വരും. കാലങ്ങളിൽ നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് ഒന്നും ഇല്ലാതെ കൃഷി ചെയ്യായിരുന്നു. കാരണം അതേപോലെയുള്ള വളങ്ങളാണ് നമുക്ക് അന്നുണ്ടായിരുന്നത്. പക്ഷേ ഇന്നത്തെ ഓർഗാനിക് വളങ്ങൾക്കൊന്നും എല്ലാ ന്യൂട്രിയൻറ്റും കിട്ടണമെന്നില്ല. അപ്പോൾ അവിടെയാണ് മൈക്രോ ന്യൂട്രിയൻ്റെ ഒരു പ്രാധാന്യം വരുന്നത്. അപ്പോൾ അതിനുള്ള ചെടിക്ക് ആവശ്യമായ എല്ലാ മൂലകങ്ങളും കൃത്യമായിട്ട് കിട്ടും. മാത്രമല്ല ഈ ഒരു കമ്പനി മാത്രമല്ല കേട്ടോ, കേരളത്തിൽ ഒരുപാട് നല്ല നല്ല കമ്പനികളുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് മേടിച്ച് കൃഷിയാണെങ്കിൽ നമുക്ക് കൃഷി നമുക്ക് ലാഭകരമായിട്ട് കൊണ്ടുപോകാം. ഒരു കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം ലാഭകരമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അനുകൂലമായിട്ട് വന്നേ നടക്കത്തുള്ളൂ. നമുക്ക് ക്ലൈമറ്റ് നോക്കണം, പ്രത്യേകിച്ച് ചൂട് കാലമാണെങ്കിൽ അമിതമായ ചൂട്, മഴക്കാലാണെങ്കിൽ വെള്ളപ്പൊക്കം, മാത്രമല്ല മാർക്കറ്റിംഗ് എല്ലാം നോക്കിയാൽ, മാത്രമല്ല വളങ്ങളുടെ വില കൂടുതലെല്ലാം നോക്കി വേണം നമുക്ക് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ. എല്ലാം മാറി അനുകൂലമായിട്ട് വന്നിട്ട് കൃഷി അനുകൂലം അത് നടക്കുകയില്ല. അപ്പോൾ മറ്റുള്ള മേഖലക്കാർക്ക് വലിയ പ്രതിസന്ധിയുണ്ട്. പക്ഷേ ഈ മഴക്കാലത്തൊക്കെ ഉണ്ടല്ലോ നല്ല വില കിട്ടുന്ന ടൈമാണ് അത്യാവശ്യം മേൽക്കാലത്തെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്ര റിസ്ക് എടുത്ത് നമ്മൾ കൃഷി ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ റിസ്ക് എടുക്കാതിരുന്നിട്ട് കാര്യമുണ്ടോ? ആരെങ്കിലൊക്കെ എവിടെയെങ്കിലും റിസ്ക് എടുക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് നമ്മളിതെല്ലാം വീട്ടിലിരുന്ന്, അല്ല മഴക്കാലത്ത് നമ്മൾ വീട്ടിൽ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കൊക്കെ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാൻ ഒരിക്കലും മലയാളികൾ മറക്കല്ലേ. ഈ ഒരു 50 സെന്റിൽ നിന്ന് ഒരു 1000 കിലോയെങ്കിലും പീച്ചിൽ വിളവെടുക്കാവുന്ന രീതിയിലാണ് ഇവിടെ കൃഷി ആരംഭിച്ചത്. 1000 × 45 രൂപ വെച്ച് 45,000 രൂപ കിട്ടുന്ന രീതിയിലാണ് നമ്മളിവിടെ പ്ലാനിങ് നടത്തിയത്. പക്ഷേ അതിനേക്കാളും ചിലപ്പോൾ മേലായിട്ട് പോവുകയും ചെയ്യും, ചിലപ്പം ഒരു ചെറിയ ചെറിയ വേരിയേഷൻ വരത്തുള്ളൂ, വലിയ വേരിയേഷൻ വരാൻ സാധ്യതയില്ല. അപ്പോൾ നമുക്കിവിടെ മുടക്ക് മുതൽ 20,000 രൂപയാണ്. പക്ഷേ അതൊന്നും ഇപ്പം ഇനി കിട്ടുകയല്ല കേട്ടാ. അതായത് നമുക്ക് ഒരു 400-500 കിലോത്തേക്കുള്ളിൽ ഇവിടെ ഇനി കിട്ടാനില്ല. അപ്പോൾ ചെടിയുടെയൊക്കെ കരുത്ത് ഓൾറെഡി പോയിരിക്കുകയാണ്. പക്ഷേ എങ്കിൽ പോലും നമുക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ കൃഷിയെ കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് വിളവെടുത്തോണ്ടിരിക്കാനുണ്ട്. ഇവിടെയൊക്കെ പീച്ചിൽ തത്തേ കൊത്തി. കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രതിസന്ധി വീണ്ടും കിടക്കുകയാണ്. മൃഗങ്ങളുടെ അറ്റാക്ക്, പക്ഷികളുടെ അറ്റാക്ക്, ഇതെല്ലാം കൃഷിക്കാരൻ സഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയ വിശേഷമാണെന്നവരെ ബൈ.